ഹായ്, ഇന്ന് നമ്മുടെ ഞാനൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പപ്പായയിൽ നമ്മളൊരു പിന്നെ കാച്ചിൽ വള്ളി കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാച്ചിൽ കണ്ട് കണ്ട് ഇത് കണ്ടോ, അപ്പം കാച്ചിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാച്ചിൽ നമ്മൾ എടുക്കാൻ പോകും. പക്ഷേ ഇതിന്റെ പുറത്ത് നമ്മൾ ഈ ചീനിക്കമ്പെല്ലാം വാരി ഇട്ടത് കൊണ്ടും ഇതൊക്കെ കിളിച്ച് ചീനിക്കമ്പ് കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഈ തെങ്ങിന്റെ വേരൊക്കെ കാരണം നമുക്ക് എടുത്തേ പറ്റത്തുള്ളൂ. കാരണം കാച്ചിലിന്റെ ആ ഇതെല്ലാം കരിഞ്ഞ് സമയം ഇത് എടുക്കാൻ സമയമായി. അതാണ് ഈ കാച്ചിൽ വള്ളി കരിയുന്നത്. നമ്മളത് എടുക്കാൻ പോവാ. പിടിച്ചെടുക്കാൻ ഒന്നും പറ്റത്തില്ല. നമുക്ക് കണ്ട് ഈ കളമാന്തി വെച്ചിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ മണ്ണിങ്ങനെ മാന്തി നല്ല രീതിയിൽ താഴ്ന്നിരിക്കുക കണ്ടോ. ചുമട് ഭാഗം കണ്ടോ കണ്ടോ. ഇതെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കണ്ടേ. നമുക്കിത് പൂള് വെട്ടി ഇനിയായാലും നമുക്ക് നടാം. അത് നമുക്കൊരു നടാൻ വേണ്ടി നമുക്ക് എടുക്കാം. ഇത് കണ്ടോ കേട്ടോ, ഇത്രയും ഞാൻ കിളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടിയിലോട്ടുണ്ട് ഇങ്ങനെ കണ്ടോ പൊട്ടി. അതിന്റെ ഇവിടെ തൊട്ട് പൊട്ടിയാണ്. വലിയ കാച്ചിലാണ്. കണ്ടോ? അപ്പോൾ ഇത് വലിയ കാച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി പോയിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാം, ഇരുമ്പിങ്ങെടുക്കാം. പൊട്ടിയാണ് ഇതൊക്കെ അടങ്ങി. ഇതൊരു പൊട്ടിയാണ്. ഇത് കണ്ടോ, ഇത്രയും ഒരു മൂടിൽ നിന്ന് ഇത്രയും കിട്ടിയത് കേട്ടോ. നമ്മൾ കണ്ട് അവിടുന്ന് നമ്മൾ കണ്ട് അപ്പം നമ്മൾ ആ വള്ളിയൊക്കെ കരിഞ്ഞ സമയത്ത് നമ്മളത് എടുത്ത സമയത്ത് ഇത്രയും നമുക്ക് കാച്ചിൽ കിട്ടി കേട്ടോ. ഇത്രയും കാച്ചിൽ കിട്ടി കേട്ടോ. അപ്പം ഇത് നമുക്ക് പൂള് വെട്ടി ഇനി നമുക്ക് കാച്ചിൽ നടുന്ന സമയമാകുമ്പോൾ പൂള് വെട്ടി നടുകയും ചെയ്യാം. നമുക്ക് കൂട്ടത്തിനെടുക്കാം. അതുകൊണ്ട് നമുക്ക് കണ്ട് ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗമൊക്കെ കട്ട് ചെയ്ത് നമുക്ക് നടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന്, എല്ലാവർക്കും അറിയാം ഇതൊക്കെ നടാം. എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. ടാറ്റ കേട്ടോ.